ഹലോ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ആലില നെക്ക് ഡിസൈനാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റാപ്ലർ ചെയ്ത് വെച്ചതാണ് കണ്ടോ. ഇതുപോലെ നമ്മൾ സെൻറ്ററിൽ സ്റ്റാപ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാപ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ നെക്കിൻ്റെ ക്യാൻവാസ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ 4 ഇഞ്ചാണ് നമ്മൾ ആദ്യം തന്നെ കഴുത്ത് വിരിവ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് 8 ഇഞ്ചാണ് ടോട്ടൽ കഴുത്ത് വിരിവ് വേണ്ടത്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് ഒരു കഴുത്ത് വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴെയായിട്ടൊരു 4 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തു. അതുപോലെ കഴുത്തിന് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നതൊരു 6 ഇഞ്ചാണ് നമ്മൾ കഴുത്തിറക്കം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു 6 ഇഞ്ച് നമ്മൾ കഴുത്തിറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അപ്പുറം മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പോയിന്റ്സ് ഒക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ആ ഒരു ആലിലിൻ്റെ ഡിസൈൻ നമ്മൾ വരക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ആ കഴുത്ത് വിരിവും ഇറക്കവും വെച്ച് നമ്മൾ ഇതുപോലെ വരച്ച് ഒരു സ്ക്വയർ പോലെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ലൈൻസ് വരച്ചു കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ആ ഒരു ആലില ഡിസൈൻ നമ്മൾ ഇതിനകത്താണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതൊക്കെ നമ്മൾ ഈ ക്യാൻവാസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ആലില ഡിസൈൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയൊരു കർവ് വന്നിട്ട് ഇതുപോലെ ചെറിയൊരു കർവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു കോണിലേക്ക് ഒരു പോയിന്റ് ആയിട്ട് തീരുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ആണെങ്കിൽ റൗണ്ടായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വേറെ വി ഷേപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റി മാറ്റി വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഒരു ആലിലായതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കുറച്ച് കട്ടി കൂട്ടിയൊന്ന് വരച്ചു കൊടുക്കാം. നമ്മളിനി ഇതിനകത്ത് നിന്നാണ് നമ്മൾ ആ ഒരു ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കഴുത്തിന് അളവ് എത്രയാണോ അതിനനുസരിച്ച് വരച്ചാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബോർഡർ കൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഒന്നില്ല ഈ ഒരു ടാപ്പിൻ്റെ വീതി മതി, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ 1 ഇഞ്ച് വീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ക്യാൻവാസ് വീതി കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ നേരത്തെ വരച്ച ആ ഒരു ഇതിൻ്റെ ഔട്ടർ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സൈഡിലും ഇതുപോലെ ടാപ്പ് വെച്ച് നമ്മൾ 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പോയിന്റ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡ് മുതൽ ഈ ഒരു പോയിന്റ് ആയിട്ടുള്ള ഭാഗം വരെ നമ്മൾ 1 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ദേ ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ആലിലയുടെ ഡിസൈൻ നമുക്ക് ആ ഒരു ക്യാൻവാസിനകത്ത് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ അളവ് കാര്യങ്ങളൊക്കെ നമ്മുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് വരക്കുക. അത് ഇതുപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ നമ്മൾ ആ ഒരു ക്യാൻവാസിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ഒരു വശത്താണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു കത്രിക വെച്ച് നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഔട്ടർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ചതിന് കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഇന്നർ പോർഷൻ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇന്നർ പോർഷൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഇന്നർ പോർഷൻ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡ് വശത്തെത്തുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. നമ്മളവിടെ ചെറിയൊരു പടി കൊടുക്കുന്നുണ്ട്. ഇതിന് നെക്ക് പടി എന്നാണ് പറയുക. നമ്മൾ മുമ്പ് വീഡിയോയിൽ നമ്മൾ ഇതിന് നെക്ക് പടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ കഴുത്തിൻ്റെ അളവ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് നിലനിർത്താൻ വേണ്ടി ഈ ഒരു നെക്ക് പടി നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നെക്ക് പടിയുടെ സെൻറ്റർ നമ്മളിതുപോലെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് കഴുത്തിൻ്റെ പൊസിഷൻ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ സ്റ്റാപ്ലറുടെ ബാക്ക് വശം ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു പടി കൊടുക്കാൻ കാരണം നമ്മുടെ നെക്കിൻ്റെ വൈഡൊന്നും മാറാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പടി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് അത് തുണിയിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ മെയിൻ പീസാണ് കേട്ടോ. മെയിൻ പീസിൻ്റെ കളറിൽ സെയിം കളറുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുണി കുറവായതുകൊണ്ടാണ് നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. അപ്പം ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് ഈ ഒരു ജോയിൻ്റ് അറിയാത്ത രീതിയിലാണ് വരിക. അപ്പോൾ അത് അത്ര വലിയൊരു പ്രശ്നമുള്ള കേസല്ല. നമുക്ക് തുണി തയ്യാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല തുണി കിട്ടുമ്പോൾ അത് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ടോപ്പ് വശം ഏകദേശം ലെവലായി കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ക്യാൻവാസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ അയൺ ചെയ്ത് അതിൻ്റെ മേലെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ അയൺ ചെയ്ത സമയത്ത് അതവിടെ നമുക്ക് നല്ലപോലെ പ്രസ്സായിട്ട് ഒട്ടി കിട്ടും. ഇതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഒത്തിരി വീഡിയോസ്, നമ്മൾ ടൈലറിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ക്യാൻവാസ് കറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടോപ്പ് പോർഷൻ നമ്മുടെ ക്യാൻവാസിന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഭാഗം മതി, ബാക്കി എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ടുള്ള കുറച്ച് പോർഷൻസ് മാത്രം അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യാം, ബാക്കി ഓവറായിട്ടുള്ള പോർഷൻസൊക്കെ ഒന്ന് നമ്മുടെ ഷേപ്പിന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മളെ ക്യാൻവാസ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു തുണി ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, സൈഡൊക്കെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആ ഒരു സ്റ്റിച്ച് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള സ്റ്റിച്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട് കർവ് വരുന്ന ഭാഗത്ത്. അതുപോലെ ഈ സൈഡിലും ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളത് അയക്കാനുള്ള സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ വലിയ സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു തുണി ആ ഒരു ക്യാൻവാസിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വലിയ സ്റ്റിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്യാനുള്ള സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സ്റ്റിച്ച് നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാക്ക് സൈഡിൽ എക്സ്ട്രാ വരുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, സ്റ്റിച്ചിന് മേലേക്ക് അധികം വരുന്ന പോർഷൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കട്ടായി പോകാതെ നോക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്യാൻവാസിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി ഷേപ്പിൽ നമുക്കൊരു ക്യാൻവാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസിൽ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചുരിദാറിൻ്റെ മെയിൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. ഇത് ടോപ്പ് സൈഡിൽ ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ താഴെ നമ്മുടെ മെയിൻ പീസിൻ്റെ റെഡ് കളറുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് കളറിലാണ് നമ്മൾ ആ ഒരു ക്യാൻവാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഫ്രണ്ട് സൈഡ് വിരിച്ച് അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ആ ഒരു ക്യാൻവാസ് വരേണ്ടത് കണ്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നേരെ തുണി തിരിച്ചിട്ട് കൊടുക്കാം. അതായത് നമ്മൾ ബാക്ക് സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് ആദ്യം മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഡിസൈനകത്ത് നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ പീസ് ഫ്രണ്ട് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ ബാക്ക് സൈഡ് വിരിച്ചിടുക. അപ്പോൾ അതിന് മേലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്യാൻവാസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ക്യാൻവാസിൻ്റെ ടോപ്പ് സൈഡ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് നമ്മൾ രണ്ട് തുണിയിൽ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തുകൊണ്ട് കറക്റ്റ് നമ്മൾ സെൻറ്റർ മാറാതെ നമുക്ക് വെക്കാൻ പറ്റും. അത് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ടോപ്പ് ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി ടോപ്പിലൊന്ന് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിലൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഇതുപോലെ ബാക്ക് സൈഡിനകത്ത് എന്ത് ചെയ്യുക, നമ്മൾ ക്യാൻവാസിൻ്റെ നല്ല വശം തുണിയുടെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, തുണി വെച്ച് കൊടുക്കുക, നമ്മുടെ ക്യാൻവാസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പ് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്യാൻവാസിൽ നിന്ന് കുറച്ച് മാറിയിട്ട് വേണം നമ്മുടെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് നമ്മൾ ആ ഒരു മെയിൻ ക്യാൻവാസിൽ നിന്ന് ഒരു കുറച്ചൊന്ന് മാറിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഫുൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ആ ഒരു ക്യാൻവാസിൻ്റെ പൊസിഷനിൽ നിന്ന് കുറച്ച് ഇതുപോലെ വന്നിട്ട് ഈ ഒരു എൻഡ് പോർഷൻ എത്തുന്നുണ്ടോ, ഇത്രയും ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. കറക്റ്റായിട്ട് ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടോപ്പിലും ഇതുപോലെ സെൻറ്ററിലും നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് പൊസിഷൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം അതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ ക്യാൻവാസിൽ ടച്ച് ആകാത്ത രീതിയിലാണ് നമ്മൾ ആ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻവാസിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് ഇതുപോലെ ഈ രണ്ട് സൈഡ് ക്യാൻവാസിനോട് ചേർത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഇന്നർ സൈഡിൽ ക്യാൻവാസിൽ ചേർത്ത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഓക്കെ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് ഇൻസൈഡ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മനസ്സിലാവുന്നു കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഔട്ടർ മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇത് നമ്മൾ ബാക്ക് സൈഡിൽ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇന്നർ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു തയ്യൽ തുമ്പ് പുറത്ത് കിട്ടുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന നമ്മൾ കറക്റ്റ് പൊസിഷൻ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പിലും അതുപോലെ തന്നെ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, നമ്മളിത് ഇപ്പം നെക്കിൻ്റെ ആ ഒരു ഫ്രീ പീസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ക്യാൻവാസിന് സൈഡിലൂടെ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മറിച്ചിടാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇന്നർ സൈഡിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്യാൻവാസ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുണി കറക്റ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം തയ്യൽ തുമ്പ് ഇതുപോലെ ബാക്കോട്ടേക്ക് പിടിക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു തയ്യൽ തുമ്പ് ചേർത്തിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഓക്കെ, കണ്ടോ, തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലെ നല്ല വശത്തേക്കാണ് വരുന്നത്. നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തയ്യൽ തുമ്പ് മടക്കിയിട്ട് നമ്മുടെ ആ ഒരു ക്യാൻവാസ് കറക്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. തയ്യൽ തുമ്പ് മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് തന്നെ പിടിക്കണം. കണ്ടോ, തയ്യൽ തുമ്പ് ഫ്രണ്ട് സൈഡിലേക്ക് നല്ല വശത്തേക്കാണ് നിൽക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഫുൾ നെക്കിൻ്റെ റൗണ്ടിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ക്യാൻവാസ് നമ്മുടെ തുണിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, മറിച്ചിട്ട് കൊടുത്ത ശേഷം കണ്ടോ, നല്ല നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിന്ന് പൊസിഷൻ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാൻവാസിൻ്റെ എൻഡിലൂടെ, അതായത് നമ്മുടെ നെക്കിൻ്റെ എൻഡല്ല, നേരെ അപ്പുറ സൈഡ് എൻഡല്ലോ, മറിച്ചിട്ട എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ആ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു സൈഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. അപ്പോൾ അത് ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് റിമൂവ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു നെക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഔട്ടർ കൂടെ ഒന്ന് നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. അപ്പോൾ ആ ഒരു വർക്ക് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ക്യാൻവാസിൻ്റെ ഫുൾ ഫിനിഷിങ് നല്ല വർക്ക് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു നേരത്തെ കൊടുത്ത ജോയിൻറ്റും പീസുകളൊന്നും നമുക്ക് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് ക്യാൻവാസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഔട്ടർ സൈഡ് കൂടെ നമ്മളൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൂടെ റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതേ ഇതുപോലെ നമ്മൾ ഔട്ടർ സൈഡ് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.